ഗബ്രിയുടെയും ജാസ്മിൻ്റെയും വിഷയം തന്നെയാണ് ഇന്നലെ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒന്നായി മാറുന്നത്. ഇന്നലെ രാത്രി, അതായത് bigg boss വീട്ടിൽ വിളക്കുകളെല്ലാം അണഞ്ഞ് ഉറങ്ങാനുള്ള സമയമായി എന്നുള്ള സിഗ്നൽ വന്നതിന് ശേഷം ഗബ്രിയും ജാസ്മിനും ഒരുപാട് നേരം ഇരുന്ന് സംസാരിക്കുന്നുണ്ട്. പരസ്പരം മൈക്ക് ധരിച്ചിട്ടുണ്ടെങ്കിൽ പോലും വളരെ നിശബ്ദമായാണ് ഇരുവരും സംസാരിച്ചത്. ആ സംസാരിച്ച കാര്യങ്ങളിൽ നിന്ന് പ്രേക്ഷകർക്ക് ചില കാര്യങ്ങൾ ഇപ്പോൾ ബോധ്യപ്പെടുകയായിരുന്നു. ഗബ്രിക്ക് ജാസ്മിനോട് മൂത്ത പ്രേമമാണ്. എന്നാൽ jasmine ഇതുവരെ തിരിച്ചു പറഞ്ഞിട്ടില്ല. ഇന്നലെ അർദ്ധരാത്രിയിൽ സംഭവിച്ച കാര്യങ്ങളാണ് ഇപ്പോൾ നിർണായകവും നാടകീയപരമായ കാര്യങ്ങളുമായി മാറുന്നത്. ഇരുവരും തമ്മിൽ അഭിനയിക്കുകയാണോ എന്ന് പോലുമാണ് സംശയിക്കുന്നത്. കാരണം ഇത്രമാത്രം ഒരാൾക്ക് ഒരാളെ സ്നേഹിക്കാനാകുമോ എന്നാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. വെറും 3-4 ആഴ്ച കൊണ്ട് ഒരാൾക്ക് ഇത്രമാത്രം മറ്റൊരാളോട് സ്നേഹം പ്രകടിപ്പിക്കാനാകുമോ എന്നും പറയുന്നു. കഴിഞ്ഞ ദിവസം ഒരു ടാസ്കിൻ്റെ ഭാഗമായി ഗബ്രിയുടെ അടുത്തുനിന്ന് മാറി jasmine അർജുൻ്റെ അടുത്ത് നിന്ന് സംസാരിക്കുകയും ഒരുമിച്ച് ഇടപഴകുകയും ചെയ്തു. ഇതാണ് ഗബ്രിക്കിപ്പോൾ ആകെ പ്രശ്നമായി മാറിയത്. കഴിഞ്ഞ ദിവസം ജാസ്മിനോട് ഇപ്പോൾ gabri പറയുന്ന വാക്കുകളാണ് എല്ലാവരെയും ഞെട്ടിക്കുന്നത്. I love you Jasmine, എനിക്ക് നിന്നോടുള്ള പ്രണയം വെറും റൊമാൻസ് അല്ല, നിനക്കൂഹിക്കാവുന്നതിലും അപ്പുറമാണ്, നീ ചിന്തിക്കുന്നതിലും അപ്പുറമാണ്, നിനക്കൊരിക്കലും അതിനെക്കുറിച്ച് ചിന്തിക്കാനാകില്ല എന്ന് gabri ജാസ്മിനോട് പറയുന്ന വാക്കുകൾ തന്നെയാണ് എല്ലാവരെയും ഞെട്ടിക്കുന്നത്. അർദ്ധരാത്രിയിൽ വെച്ചാണ് ഇത് ജാസ്മിനോട് പറയുന്നത്. എന്നാൽ ഇത് പലരും കണ്ടിട്ട് പോലും ഉണ്ടാകില്ല. ഇതിനെ തുടർന്ന് ഇന്ന് രാവിലെ പല ക്ലിപ്പിങ്ങും ലൈവ് ടെലികാസ്റ്റുമൊക്കെ പുറത്തു വരുന്നുണ്ടായിരുന്നു. അതിൽ വ്യക്തമായി തന്നെ ഇക്കാര്യങ്ങൾ പറയുന്നുണ്ട്. ആ പറയുന്ന കൂട്ടത്തിലാണ് പ്രേക്ഷകരെല്ലാവരും ശ്രദ്ധിക്കുന്നത്. ജാസ്മിന് മറ്റൊരു വിവാഹം ഉറപ്പിച്ചു വച്ചിരിക്കുകയാണെന്ന് ഗബ്രിക്കറിയാം. എന്നിട്ടും ജാസ്മിൻ്റെ അടുത്ത് പോയി എനിക്ക് നിന്നെ ഇഷ്ടമാണെന്ന് gabri പറയുമ്പോൾ അതെന്തുമാത്രമാണ് പുറത്ത് ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പോകുന്നതെന്ന് ശ്രമിച്ചിട്ടുണ്ടോ, അറിയാൻ തോന്നിയിട്ടുണ്ടോ എന്നാണ് പ്രേക്ഷകർ പറയുന്നത്. ഗബ്രിക്ക് ഇനി വലിയ ഹേറ്റ് തന്നെയായിരിക്കും ഉയർന്നു വരാൻ പോകുന്നത്. എത്രമാത്രം ഇന്നലെ കരഞ്ഞു എന്ന് പറഞ്ഞാലും ഗബ്രിയോടുള്ള സ്നേഹമെല്ലാം പോയി എന്നാണ് പ്രേക്ഷകർ തന്നെ പറയുന്നത്. നൂറുകണക്കിന് ആൾക്കാരാണ് ഇപ്പോൾ നിരവധി പേർ പ്രതികരിച്ച് എത്തുന്നത്. ഇവരോടുള്ള ഇഷ്ടം പോയി എന്നും ഗബ്രിയും ജാസ്മിനും ശരിക്കും സുഹൃത്തുക്കൾ മാത്രമാണ് എന്നാണ് ഞങ്ങൾ കുറച്ചു പേരെങ്കിലും ധരിച്ചിരുന്നതെങ്കിലും ഞങ്ങൾ ആരാധകരെയും കൂടി നിങ്ങൾ മണ്ടരാക്കിയിരിക്കുകയാണ്. മനുഷ്യ മനസ്സിനും മനുഷ്യ സ്നേഹത്തിനും വിലയില്ലാതെയാണ് നിങ്ങൾ പെരുമാറുന്നതെന്നും പ്രേക്ഷകർ പറയുന്നു. jasmine ഓൾറെഡി ഒരു വിവാഹം നിശ്ചയിച്ച പെൺകുട്ടിയാണ്. ആ പെൺകുട്ടിയോട് ഇഷ്ടം തോന്നുന്നതിന് മുമ്പ് നിങ്ങൾ നിങ്ങളുടെ മനസ്സിനെ കൺട്രോൾ ചെയ്യണമായിരുന്നു. bigg boss വീടാണ്, ഒരുമിച്ച് ഒരുപാട് നാളുകൾ ജീവിക്കേണ്ടതാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം ചിന്തകളൊക്കെ തന്നെ മനസ്സിൽ നിന്ന് മാറ്റേണ്ടതായിരുന്നു. gabri അത് പഠിച്ചില്ല. ശരിക്കും പറഞ്ഞാൽ ഇന്നലെ കൺട്രോൾ വിട്ടുപോയതുപോലെയാണ് gabri ജാസ്മിനോട് പെരുമാറിയത്. ജാസ്മിൻ്റെ അടുത്ത് എൻ്റെ എല്ലാ കാര്യങ്ങളും തുറന്നു പറയണമെന്ന് പറഞ്ഞ് gabri പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെയും പ്രേക്ഷകർക്ക് മനസ്സിലാക്കാൻ പറ്റാത്ത കാര്യങ്ങളാണ്. എങ്ങനെയാണ് ഗബ്രിക്ക് ഇങ്ങനെ സ്നേഹിക്കാനാകുന്നത്? ജാസ്മിനെ അത്രമാത്രം സ്നേഹിക്കുന്നുണ്ടോ? jasmine ഒരു സാധാരണ പെൺകുട്ടിയല്ല, വിവാഹം നിശ്ചയിച്ച പെൺകുട്ടിയാണ്. അതുകൊണ്ട് gabri അതുകൂടി സൂക്ഷിക്കണമെന്നും നിരവധി പേർ താക്കീതായി നൽകുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.